കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് അനുമതി നൽകി കോടതി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നും ഇരിഞ്ഞാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. ബി ജെ പിയുടെ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ബി ജെ പി നേതാക്കൾ ബി ജെ പി ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാട് നടത്തി എന്നതാണ് സതീഷിന്റെ വെളിപ്പെടുത്തൽ. നിലവിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെ ഈ കേസിൽ സാക്ഷികൾ മാത്രമാണ്. സതീഷിന്റെ മൊഴി തൃശൂർ പോലീസ് ക്ലബിൽ വെച്ച് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അതേസമയം അന്വേഷണ സംഘത്തിന് മുന്നിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കണമെന്ന് Thirur Sathish പറഞ്ഞു.
ആദ്യം വെളിപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത്തൊമ്പതാമത്തെ ദിവസമാണിത്. ഇന്നാണിപ്പോൾ ഇതിന് അനുമതി കിട്ടിയതായിട്ട് അറിഞ്ഞത്. എന്നെ പോലീസ് ക്ലബ്ബിൽ നിന്ന് നാളെ പതിനൊന്ന് മണിക്ക് ഹാജരാവാനായിട്ട് പറഞ്ഞിട്ടുണ്ട് പോലീസ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ആദ്യം തന്നെ ഞാൻ പോലീസിനോട് പറഞ്ഞതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ഞാൻ പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങളെ മുഖാന്തരം ഞാൻ അത് അറിയിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളും എനിക്കുള്ള തെളിവുകളും ഞാൻ നാളെ പോലീസ് ക്ലബ്ബിൽ ഞാൻ പോലീസിന് ഞാൻ കൈമാറും.